തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നെല്ലായ പഞ്ചായത്തിലെ വിജയത്തിന് പിന്നാലെ നെല്ലായയിൽ യു.ഡി.എഫ് പ്രവർത്തകരുടെ വിജയാഘോഷം. മേലെ പൊട്ടച്ചിറയിൽ നിന്ന് ആരംഭിച്ച വിജയാഹ്ലാദ റാലി പാട്ട് നൃത്തവുമായി മാവുണ്ടിരി കടവിൽ സമാപിച്ചു. കാൽനൂറ്റാണ്ടിനു ശേഷം യു.ഡി.എഫ് തിളക്കമാർന്ന വിജയം നേടിയ നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ പൂർത്തിയാക്കിയതോടെയാണ് യു.ഡി.എഫ് പ്രവർത്തകർ വിജയാഘോഷം സംഘടിപ്പിച്ചത്.
അതിലുപരി ശംസുദ്ദീന്റെ ഒക്കെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് മെമ്പർമാർ നയിക്കുന്ന ഭരണസമിതി നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ വരികയാണ്. പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളെ പാവപ്പെട്ട ജനങ്ങളെ കബളിപ്പിക്കുന്ന, വഞ്ചിക്കുന്ന നിങ്ങൾ അഴിമതി വീരന്മാരുടെ ഭരണം അവസാനിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിച്ച, ഞങ്ങൾക്ക് വോട്ട് നൽകിയ
പൊട്ടി നോട്ടിൻ കെട്ടുകളേറെ നാട്ടിൽ പൊട്ടി കിട്ടും പൊട്ടി നാണം കെട്ട് ഓടി ഒളിച്ച് കുട്ടി സഖാവേ വീട്ടിലിരിക്ക് മാനം കെട്ട് നാട്ടിലിറങ്ങാൻ പക്കമായി കുട്ടി സഖാവേ സഖാവേ നടോ നടാഹോ സഖാവേ നടോ നടാഹോ സഖാവേ നടോ നടാഹോ സഖാവേ നടോ നടാ.
മേലെ പൊട്ടച്ചിറയിൽ നിന്ന് ആരംഭിച്ച വിജയാഹ്ലാദ റാലിയിൽ പാട്ടും നൃത്തവുമായി സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. മാവുണ്ടിരിക്കടവിൽ സമാപിച്ചു.
നാട്ടിലെ സകല വർഗീയവാദികളുടെയും കൂട്ടുപിടിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്താമെന്ന് വ്യാമോഹിച്ച ഇടതുപക്ഷത്തിന്റെ ദുർഭരണം നെല്ലായിൽ അവസാനിപ്പിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ കരങ്ങൾക്ക് ശക്തി പകർന്ന ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളോട്, ഈ നാട്ടിലെ വോട്ടർമാരോട് ഐക്യജനാധിപത്യ മുന്നണിയുടെ നന്ദി അറിയിച്ചുകൊണ്ടിതാ പ്രിയപ്പെട്ട ജനനായകന്മാർ, നമ്മുടെ നേതാക്കൾ, അതിലുപരി നമ്മുടെ പ്രവർത്തകരിതാ ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നു. ആശീർവദിക്കുക പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കുക. ഒരു മൊബൈൽ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഉടമ ഈ വാഹനത്തിന്റെ അടുത്ത് വരണമെന്ന് അറിയിക്കുന്നു.
ആകെയുള്ള 22 വാർഡുകളിൽ യു.ഡി.എഫിന് 13 സീറ്റാണ് ലഭിച്ചത്. മുസ്ലിം ലീഗിന് 7ഉം കോൺഗ്രസിന് 6ഉം സീറ്റുകൾ ലഭിച്ചു. പഞ്ചായത്തിൽ 9 സീറ്റുകളിലാണ് CCN Cherpulassery.